വേണോ?
തരാം.
കൊണ്ടുപോയി ബാ, കേറ്.
എവിടെയാണ്? എനിക്ക് സൈക്കിൾ ഓടിക്കണം. അത് അമ്മ അമ്മ
അല്ലടാ പോവാ.
ഓട്ടോ വരും ഇപ്പം.
നമ്മള് വന്നിട്ട് പോവാം.
എടാ വിയർത്തടാ നിന്നെ ഭയങ്കര.
പോയി കുളിക്ക്, മേല് കഴുകു പോ.
പോയി കുളിച്ചിട്ട് വാ.
അതങ്ങ് അകത്ത് കൊണ്ടുപോയി, ഞാൻ അവിടെ തുറക്കാം. പോയി മേ കുളിക്ക്, മേല് കഴുകു ബാ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓണത്തിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് മുത്ത് തിരിച്ചു പോവാണ്. അപ്പം മുത്തിന് പോവാൻ ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഞാനും മോനുകുട്ടനും കൂടെ പോകുന്നുണ്ട്. ഓട്ടോ ഏതായാലും പോകുന്നുണ്ടല്ലോ, അപ്പം തിരിച്ചും നമുക്കത് കഴിഞ്ഞ് വരാമല്ലോ എന്ന് വിചാരിച്ച് പോവാം കേട്ടോ. എട്ട് മണിക്കാണ് ട്രെയിന്. ആറ് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓട്ടോ വരും. റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. കൊണ്ടുവിട്ടേച്ചും വരാം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി പേസ്റ്റും ഒക്കെ മേടിച്ച് കൊണ്ടുപോകാനുള്ളത് കേട്ടോ. പിന്നെ ട്രെയിനിലിരുന്ന് കഴിക്കാൻ എന്താ ചില്ലി പൊറോട്ട. പിന്നെ നാളെ പള്ളിയിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചായയോടെ കഴിക്കാൻ ബിസ്ക്കറ്റ് മേടിച്ചു. പിന്നെ ഗോതമ്പ് പൊടി തീർന്നായിരുന്നു, ലിക്വിഡ് തീർന്നായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. കൊക്കോ ആ എ ടി എമ്മിൻ്റെ അപ്പുറത്ത്.
ആ, അവിടുത്തെ ആന്റി നമ്മുടെ സബ്സ്ക്രൈബർ അല്ലേ?
ആ അറിയത്തില്ല ആൻറ്റി, എനിക്കറിയത്തില്ല. അവിടുത്തെ ആ പുള്ളിക്കാരനെ അല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തിനാ ബൈബിള് വായിക്കാം? പരിശുദ്ധ അമ്മയോടെ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അവിടെ നിന്ന് മേടിച്ചാ.
ആറന്മുള കഴിഞ്ഞു ഉണ്ടോ? ഞാൻ കോഴിപ്പാലം കയറി, കോഴിപ്പാലം. ആ, ഓക്കെ ഓക്കെ. ഇൻഷുറൻസ് എടുത്തില്ലേ? കണ്ണാടിയൊക്കെ പൊട്ടുവാന്ന് വെച്ചോ, കവർ മാത്രം, അല്ലാതെ ഫ്രെയിമിന്.
ഇവിടുന്ന് കയറി അപ്പുറത്തോട്ട് പോവാ.
സൈക്കിളെ കയറാനും ഇറങ്ങാനും പഠിപ്പിച്ച ആളെ എനിക്കറിയാം. ഇപ്പം മറ്റേ ഗേൾ ലേഡി വേർഡ് അത് അതിൽ കയറാൻ ഈസിയാ. താന്ന് കിടക്കും, ചുമ്മാ ഇങ്ങനെ നേരെ നേരെ. ഇത് ആമ്പിള്ളേരെ വഴിക്കാൻ മുന്നേ നേരെ വരുള്ളൂ. സീ സൈക്കിളാ ന്യൂയോർക്കിൽ സാധനം.
മുത്തിനെ കൊണ്ടാക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് വണ്ടി ഓടിക്കുന്ന അദ്ദേഹത്തിന് രാത്രിയിലത്തേക്കുള്ള ഫുഡ് മേടിക്കാൻ ഇവിടെ നിർത്തിയതാട്ടോ. മോനുക്കുട്ടനെ പൊറോട്ടയൊന്നും വേണ്ടാന്ന് പറഞ്ഞ്
ക്ലിയർ അല്ലേ?
വന്ന് ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇപ്പം എട്ടരയായി, ഞങ്ങൾ വന്ന് കയറിയതേ ഉള്ളൂ. വിളിച്ചപ്പം ട്രെയിനേ കയറി. അപ്പം ഈ സമയം വരെ നമ്മളവിടെ നിൽക്കുന്നത് എങ്ങനെ? അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടാക്കിയിട്ട് ഇനി പോരുന്നു കേട്ടോ. അല്ലെ പിന്നെ അത് അത്രയും നേരം ഓട്ടോ വെയിറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് ഒത്തിരി താമസിക്കും. അതുമല്ല മുത്ത് സമ്മതിച്ചില്ല, പൊക്കോളാൻ പറഞ്ഞു, അവിടെ നിൽക്കണ്ട, അത്രയും രാത്രി ആയോണ്ടേ. പിന്നെ ട്രെയിനിൽ കയറി ഞാൻ കഴിക്കാനുള്ളത് കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് അത് മേടിച്ച് കൊടുത്തു വിട്ടത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരു കടയിൽ കയറി ഒരു പാക്കറ്റ് പാലും ഒരു പാക്കറ്റ് തൈരും മേടിച്ച്. പാല് വാങ്ങിക്കാൻ ഞാൻ മറന്നു പോയായിരുന്നു. രാവിലെ പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിലേ ഇച്ചിരി ചായ കുടിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് പതിമൂന്നാം തീയതി ഇപ്പം അങ്ങോട്ട് ചെന്നാൽ ഇനി അവർക്ക് പൂജവെപ്പിൻ്റെ അവിടെ അവധിയൊക്കെ ഉണ്ട്. വരാൻ പറ്റുമോ അറിയത്തില്ല, ടിക്കറ്റ് കിട്ടുമോ എങ്ങനെയാണെന്നും അറിയത്തില്ല. പിന്നെ നോക്കട്ടെന്നാ പറഞ്ഞത്. കുറേ ദിവസം അവധിയുണ്ട്, പറ്റുമെങ്കിൽ വരും. എന്നാൽ പിന്നെ ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. അങ്ങനെ ഓണം കഴിഞ്ഞു, നമ്മുടെ ഓണം ഇന്നത്തോടെ കഴിഞ്ഞ്. മോനിക്കുട്ടനെ ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞപ്പോൾ മോനിക്കുട്ടനെ വിഷമമൊക്കെ വരുന്നു എന്ന് പറയുന്ന അവിടെ ഇരുന്ന്. ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ.
എത്തിയോ?
ഏ
മാപ്പ് ഒന്ന് കാണിച്ചു.
അമ്മ ഫോൺ കുത്തിയിട്ട്. ഇന്ന് എല്ലാവരും കൂടി ഇവിടെ ഉണ്ടായിരുന്നു, ഷാലോമും അവരെല്ലാവരും ഉണ്ടായിരുന്നേ. ഷാലോമിന് ശർക്കര വരട്ടി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ചു ഞാൻ വരുമ്പോൾ ഇവിടെ കാണുമെന്ന് ഓർത്തോണ്ട് ഒരു പാക്കറ്റ് മേടിച്ചോണ്ടൊക്കെ വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ വന്നപ്പോഴത്തേക്ക് അവരെല്ലാവരും പോയി. ഇവിടെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞു ശർക്കര വരട്ടി ഇവിടെ ഇരുന്ന് തീർന്നായിരുന്നേ. പിന്നെ കഴിക്കാൻ ഇരി ഒന്നും ഇരിപ്പില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു എന്തെങ്കിലും വാങ്ങിക്കാന്നൊക്കെ. അപ്പം രണ്ടുപേരുടെ പ്ലാൻ ചെയ്ത് മന്തി മേടിക്കണമെന്നൊക്കെ. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് മോനുകുട്ടനുള്ള ചെറിയ പാക്കറ്റ് മേടിക്കാൻ ഓർഡർ ചെയ്ത്. അപ്പം മുത്തിന് കഴിക്കാൻ ഇവിടെ വന്നപ്പോഴേ, ഇവിടെ വന്ന് ഞങ്ങളൊരു ദിവസം ടൗണിലോട്ട് പോയപ്പോഴേ മുത്ത് ചില്ലി പൊറോട്ടയുടെ കാര്യം പറഞ്ഞ പറഞ്ഞായിരുന്നു. അവനത് ഇഷ്ടമാണ്, പക്ഷെ മോനുകുട്ടനത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ട്രെയിനിലിരുന്ന് കഴിക്കാൻ അത് വാങ്ങിച്ചു കൊടുക്കാമെന്നുകൊണ്ട് അത് മേടിച്ചോണ്ട് വന്നു. അപ്പോൾ മോനുകുട്ടൻ എന്തെങ്കിലും മേടിക്കാമെന്ന് ഓർത്തുകൊണ്ട് വന്ന വഴിക്കൊക്കെ പൊറോട്ടയും തട്ടുദോശയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, സൊമാറ്റോയിൽ ഇപ്പോൾ വരും. അത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരാൾ ഓടി വന്ന് മിണ്ടി കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. എവിടെ ചെന്നാലും നമ്മളെ തിരിച്ചറിയുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഓടി വരുന്നു മിണ്ടുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഒരുപാട് നേരം സംസാരിച്ചൊന്നുമില്ല. പുള്ളിക്കാരിയൊക്കെ അങ്ങോട്ട് കയറി പോവുമായിരുന്നു, ട്രെയിൻ വരാറായെന്ന് തോന്നി തിരക്കായിരുന്നു. അപ്പം നമ്മൾ തിരിച്ച് മോൻ മുത്തിനെ അവിടെ ആക്കിയിട്ട് തിരിച്ചിറങ്ങി വരികയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. അപ്പോൾ പാഴ്സൽ വരട്ടെ, കഴിച്ച് കിടക്കാം. രാവിലെ പള്ളിയിൽ പോകണം. കഴിഞ്ഞ ആഴ്ച ഒന്നും പള്ളിയിൽ പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഓണം ഘോഷിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. നാളെ എന്തായാലും പോകണം. നമ്മുടെ പാഴ്സൽ എത്തിയിരിക്കുകയാണ് പ്രിയങ്ങളെ. ആ ആ അതുകൊണ്ട് മോൻ അങ്ങോട്ട് കയറിച്ചില്ല. ആ ആ അതേണ്ട കുഞ്ഞ കുഞ്ഞങ്ങോട്ട് വരുന്നേ. ആ ആ
വാ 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 വാ, കഴിക്കാം.
വിശക്കുന്നു, ഭയങ്കരമായിട്ട് വിശക്കുന്നു. സമയം ഒത്തിരിയായി, ഒമ്പത് മണിയാവാറായി.
ഇതൊന്ന് ഊരിക്കും.
ക്യാബേജും ഒക്കെ വേണോ?
ഉം, ഇത് മതി. അമ്മയ്ക്ക് വേണം വേണ്ട.
ഓ ശകലം. വിശപ്പിന്റെ ആധിക്യം കൊണ്ട് ചോറ് വിളമ്പുവാട്ടോ. ശകലം ഒഴിച്ചാൽ മതി. ആ മതി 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 മതി.
അതില്ലേ, എളുപ്പം. വെള്ളം.
സോസ് വേണോ?
ഉം, നല്ലതല്ലേ? കൂട്ടി നോക്കണേ. കഴിച്ചിട്ട് വരാം. സൂപ്പർ ഭക്ഷണം.
കഴിക്കട്ടെ പ്രിയങ്ങളെ. പെരി പെരി മന്തിയാട്ടോ. മുത്ത് പഠിപ്പിച്ചതാണിത് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഇനി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എൻ്റെ പ്രിയങ്ങളോടെല്ലാം tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.